ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്തജംബൂഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വര പാദപങ്കജം. മാണിക്യവീണാം ഉപലാളയന്തി മദാലസാ മഞ്ജുളവാഗ്വിലാസാ മാഹേന്ദ്രനീലദ്യുതി കോമളാംഗീ മാതംഗകന്യാം മനസാ സ്മരാമി. മഹാദേവ മനോഹര മഹാമന്ത്രാധിപ പ്രഭു മഹാമായ ഭഗവതി പ്രിയ നിന്നെ തൊഴുന്നേ. മഹാദേവ മനോഹര മഹാമന്ത്രാധിപ പ്രഭു മഹാമായ ഭഗവതി പ്രിയ നിന്നെ തൊഴുന്നേ. എരിക്കിൻ കൂവളത്തില ഇതൾ മാല ധരിച്ചു കൊണ്ടിരിക്കും ശങ്കര പ്രഭു ഇതാ ഇന്നു തൊഴുന്നേ. എരിക്കിൻ കൂവളത്തില ഇതൾ മാല ധരിച്ചു കൊണ്ടിരിക്കും ശങ്കര പ്രഭു ഇതാ ഇന്നു തൊഴുന്നേ. ഹരേ ദേവ മഹാദേവ സദാശിവ തൊഴുന്നേ. മഹാശൈലാധിപ നിന്നെ ഇതാ വാഴ്ത്തി തൊഴുന്നേ. പരന്നീടും പ്രപഞ്ചത്തിൽ പകൽ രാത്രികളെ ചേർന്നു പരമാർഗം ധീരമാകും പരമേശ തൊഴുന്നേ. പരന്നീടും പ്രപഞ്ചത്തിൽ പകൽ രാത്രികളെ ചേർന്നു പരമാർഗം ധീരമാക്കും പരമേശ തൊഴുന്നേ. കടുത്തമേറിടും നല്ല പുലി തോലും മരവൂരും ഉടുത്തണിഞ്ഞിരിക്കുന്ന ഉമാകാന്ത തൊഴുന്നേ. കടുത്തമേറിടും നല്ല പുലി തോലും മരവൂരും ഉടുത്തണിഞ്ഞിരിക്കുന്ന ഉമാകാന്ത തൊഴുന്നേ. ഹരേ ദേവ മഹാദേവ സദാശിവ തൊഴുന്നേ. മഹാശൈലാധിപ നിന്നെ ഇതാ വാഴ്ത്തി തൊഴുന്നേ. സഹസ്രകോടികൾ ചേർന്നു നമ ശിവായ മന്ത്രത്തെ നടക്കൽ നിന്നിതാ കൂപ്പി സ്തുതിച്ചു കൊണ്ടിരിക്കുമ്പോൾ, സഹസ്രകോടികൾ ചേർന്നു നമ ശിവായ മന്ത്രത്തെ നടക്കൽ നിന്നിതാ കൂപ്പി സ്തുതിച്ചു കൊണ്ടിരിക്കുമ്പോൾ, സമസ്താപരാധവും ക്ഷമിച്ചു കൊണ്ടകത്തുള്ളൊരിരുട്ടിനെ അകറ്റുവാൻ ഇതാ ഇന്നു തൊഴുന്നേ. സമസ്താപരാധവും ക്ഷമിച്ചു കൊണ്ടകത്തുള്ളൊരിരുട്ടിനെ അകറ്റുവാൻ ഇതാ ഇന്നു തൊഴുന്നേ. ഹരേ ദേവ മഹാദേവ സദാശിവ തൊഴുന്നേ. മഹാശൈലാധിപ നിന്നെ ഇതാ വാഴ്ത്തി തൊഴുന്നേ. മഹാമന്ത്രാധിപ നിന്നെ ഇതാ ഇന്നു തൊഴുന്നേ. മഹാമായ ഭഗവതി പ്രിയ നിന്നെ തൊഴുന്നേ. മതി മതി സുരവര അഴലിഹ സുമതേ, മതി മതി സുരവര അഴലിഹ സുമതേ, വരുമിഹ കുമരനും അലിവൊടു തരസ, വരുമിഹ കുമരനും അലിവൊടു തരസ. അരികളെ അവനുടൻ പൊടി പൊടിയാക്കിടും, അരികളെ അവനുടൻ പൊടി പൊടിയാക്കിടും.
ചടുലമോടടരിലായി അസുരരെ ഹരിച്ചിടും. ചടുലമോടടരില അസുരരെ ഹരിച്ചിടും. മതി മതി സുരവര അഴലിഹ സുമതേ. കഠിനമേഴും അഴലങ്ങുടനടിയകന്നിടും. കഠിനമേഴും അഴലങ്ങുടനടിയകന്നിടും. കരഗതമായിടും തവ പദമധുനാ. കരഗതമായിടും തവ പദമധുനാ. സുരപതേ മരുവുക പരമസുഖിയതുപോൽ. സുരപതേ മരുവുക പരമസുഖിയതുപോൽ. പരിചൊടു പടയതു നയിച്ചിടുമവൻ ഗുഹൻ. പരിചൊടു പടയതു നയിച്ചിടുമവൻ ഗുഹൻ. മതി മതി സുരവര അഴലിഹ സുമതേ. സുരരുടെ അഴലിനി ഒഴിഞ്ഞിടുമുടലതി. സുരരുടെ അഴലിനി ഒഴിഞ്ഞിടുമുടലതി. സരളമായണഞ്ഞിടും തവ ഗതി സുഗമമായി. സരളമായണഞ്ഞിടും തവ ഗതി സുഗമമായി. പജതനെ പരിചോടു പരമതിലമരുനി. പജതനെ പരിചോടു പരമതിലമരുനി. സുരപതി പുലരുക അഴലൊഴിഞ്ഞതി മോദാൽ. സുരപതി പുലരുക അഴലൊഴിഞ്ഞതി മോദാൽ. മതി മതി സുരവര അഴലിഹ സുമതേ. വരുമിഹ കുമരനും അലിവൊടു തരസ. വരുമിഹ കുമരനും അലിവൊടു തരസ.
മണ്ണു തിന്നോ മണ്ണു തിന്നോ മണ്ണു തിന്നോ കണ്ണാ, മണ്ണു തിന്നോ മണ്ണു തിന്നോ മണ്ണു തിന്നോ കണ്ണാ, വെണ്ണ തന്ന മൂക്കോളം ഞാൻ മണ്ണു തിന്നതെന്തേ? കൂടുതെറ്റി കാട്ടിൽ പോയി കാട്ടിയതെന്തുണ്ണി? കണ്ണുരുട്ടി കാണിച്ചപ്പോൾ ഉണ്ണി കണ്ണടച്ചു. തിന്നമമ്മ യശോദയ കണ്ണനെ പിടിച്ചു. ഉണ്ണിയൽപ്പം പിടിച്ചമ്മേ മണ്ണു ഞാൻ തിന്നില്ല. അമ്മ തന്നെ എന്റെ വായിൽ നല്ലവണ്ണം നോക്കൂ. വായ കാട്ടി നോക്കിയപ്പോൾ ആയതാക്ഷി ഞെട്ടി. വെൽക വെൽക വേണു പാണേ വെൽക വെണ്ണ കണ്ണ, ഭാഗ്യമുണ്ടോ എനിക്കിതോ പാടിയാടി വാഴ്ത്താൻ, പാടിയാടി വാഴ്ത്താൻ, പാടിയാടി വാഴ്ത്താൻ. ആരു നീ മനോഹരാംഗി ചാരുശീലെ ബാലെ ചൊൽക, ആരുടെയ പുത്രി എന്ന് കാന്തനാരെന്ന്. വാനി ഒത്തു വിളങ്ങുന്ന വാനോരാറ്റിൽ വലയിട്ട് മീനങ്ങളെ പിടിക്കും ഈ മനുഷ്യർക്കെല്ലാം. ഓ തിത്തിത്താരാതിത്തിത്തൈ ദിത്തൈ തകതൈതേതോം തിത്തിത്താരാതിത്തിത്തൈ ദിത്തൈ തകതൈതേതോം തിത്തിത്താരാതിത്തിത്തൈ ദിത്തൈ തകതൈതേതോം. അമ്മയാകുന്നതെന്നാരെന്നറിയാതെ വല്ലതും ചൊല്ലുന്ന ബാലന്മാരെ, അമ്മയൊഴിഞ്ഞൊരു ദൈവമില്ലൊഴിയില്ല ആത്മജന്മാർക്കെല്ലാം ബാലകരെ, ആത്മജന്മാർക്കെല്ലാം ബാലകരെ. ആദിശിവൻ ശക്തി രണ്ടും സ്വരൂപത്താൽ അച്ഛൻ ശിവൻ ശക്തി അമ്മയല്ലോ. ഇങ്ങനെ നിശ്ചയിച്ചുള്ളൊരു മക്കൾക്ക് മംഗളം വർദ്ധിക്കും ബാലകരെ, മംഗളം വർദ്ധിക്കും ബാലകരെ. ഈ ചൊന്ന വണ്ണമേ രക്ഷയെ ചെയ്തിട്ടു രക്ഷിച്ചു കൊള്ളണം മാതാവിനെ. നേരെ പിതാവിനു ആ വണ്ണം ചെയ്യണം, നേരത്ര ചൊല്ലണം ബാലകരെ, നേരത്ര ചൊല്ലണം ബാലകരെ. ഈശ്വരനാകുന്നതച്ഛനെന്നോർക്കണം, ഈശ്വരിയാകുന്നതമ്മയല്ലോ. ഇങ്ങനെ നിശ്ചയിച്ചുള്ളൊരു മക്കൾക്ക് മംഗളം വർദ്ധിക്കും ബാലകരെ, മംഗളം വർദ്ധിക്കും ബാലകരെ. ഉള്ളം കലങ്ങുന്ന വാക്കു പറയല്ലേ അമ്മയോടും തന്റെ താതനോടും, ഉള്ളതു തന്നെ പറയണം ഞാനെന്നു ഉള്ളിൽ ധരിക്കുവിൻ ബാലകരെ, ഉള്ളിൽ ധരിക്കുവിൻ ബാലകരെ. പൂക്കൊണ്ടെഴുന്നേറ്റിതമ്മ മുഖം നോക്കി വാക്കിൽ കയർത്തു കയോങ്ങിപ്പോയാൽ മൂർത്തികൾ മൂവരും കൂടി നിരൂപിച്ചാൽ തീർക്കയില്ല ദോഷം ബാലകരെ, തീർക്കയില്ല ദോഷം ബാലകരെ. ഓങ്കാരമാകുന്നതച്ഛനെന്നോർക്കണം, ഹ്രീങ്കാരിയാകുന്നതമ്മയല്ലോ. ഇങ്ങനെ നിശ്ചയിച്ചുള്ളൊരു മക്കൾക്ക് മംഗളം വർദ്ധിക്കും ബാലകരെ, മംഗളം വർദ്ധിക്കും ബാലകരെ. ഒൻപതെഴുത്തതിൽ മുൻപെഴുത്തച്ഛനും പിൻപെഴുത്താകുന്നതമ്മയല്ലോ. ഇങ്ങനെ നിശ്ചയിച്ചുള്ളൊരു മക്കൾക്ക് മംഗളം വർദ്ധിക്കും ബാലകരെ, മംഗളം വർദ്ധിക്കും ബാലകരെ. എത്രയും ഭാരം വിഷമം നിരൂപിച്ചാൽ പത്ത് മാസത്തിലെ വൃത്താന്തങ്ങൾ വെച്ചു സഹിച്ചങ്ങു പെറ്റുള്ളോരമ്മയെ നിത്യവും കൂപ്പുവിൻ ബാലകരെ, നിത്യവും കൂപ്പുവിൻ ബാലകരെ. അയ്യോ എന്നുള്ള പദത്തിന്റെ അർത്ഥങ്ങൾ പണ്ടേ പകുത്തു തിരിച്ചോരില്ലേ? അയ്യോ നീനച്ചാൽ ഞാൻ എന്തെന്നറിയുന്നു, അമ്മയെ നോക്കുവിൻ ബാലകരെ, അമ്മയെ നോക്കുവിൻ ബാലകരെ. ഏറെ പുലരും അതിൻ മുൻപെഴുന്നേറ്റു കാലും മുഖവും കഴുകി വന്ന് മാതാപിതാക്കളെ മൂന്നു വലം വെച്ചു പാദം വണങ്ങുവിൻ ബാലകരെ, പാദം വണങ്ങുവിൻ ബാലകരെ. ശംഭോ സദാശിവ ശംഭോ സദാശിവ ശംഭോ സദാശിവ സാംബ ശിവ ശംഭോ ശിവശങ്കര ശംഭോ ശിവശങ്കര ശംഭോ മഹാദേവ സാംബ ശിവ ശംഭോ മഹാദേവ സാംബ ശിവ. അക്കാനനത്തോളം ഇക്കവി ചൊൽവർക്ക് ഉൾക്കാം പഴിഞ്ഞിതു കേൾക്കുന്നോർക്കും ഈ ചൊന്ന വണ്ണമേ രക്ഷയെ ചെയ്തിട്ടും സ്വർഗം ഗമിച്ചിടും ബാലകരെ, സ്വർഗം ഗമിച്ചിടും ബാലകരെ, സ്വർഗം ഗമിച്ചിടും ബാലകരെ. രാമചന്ദ്രായ ജനകരാജജാ മനോഹരായ മാമകാഭീഷ്ടദായ മഹിതമംഗളം. കോസലേശായ മന്ദഹാസദാസപോഷണായ വാസവാതി വിനുത സത്വരായ മംഗളം. ചാരുമേകരൂപായ ചന്ദനാനി ചർച്ചിതായ ഹാരകടകശോഭിതായ ഭൂരിമംഗളം. ലളിതരത്നമണ്ഡലായ തുളസീവനമാലികായ ജലജസദൃശദേഹായ ചാരുമംഗളം. ദേവകീ സുപുത്രായ ദേവദേവോത്തമായ ചാപജാത ഗുരുവരായ ഭവ്യമംഗളം. പുണ്ടരീകാക്ഷായ പൂർണചന്ദ്രാനനായ അന്തജാതവാഹനായ അതുലമംഗളം. വിമലരൂപായ വിവിധ വേദാന്തവേദ്യായ സുജനചിത്തകാമിതായ സുഭഗമംഗളം. രാമദാസ മൃദുലഹൃദയ താമരസനിവാസായ സ്വാമി ഭദ്രഗിരിവരായ സർവമംഗളം. സ്വാമി ഭദ്രഗിരിവരായ സർവമംഗളം. സ്വാമി ഭദ്രഗിരിവരായ സർവമംഗളം.